അപ്പൻ ചത്തു, തറവാട് മുടിഞ്ഞു, ഈ മക്കൾ ഇനി എന്തു ചെയ്യും? കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയുമൊക്കെ നന്നായി കൊണ്ടു നടന്ന UDF തറവാടിപ്പോൾ നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. അപ്പൻ ചത്തതോടെ മുടിഞ്ഞുപോയ കോൺഗ്രസ് തറവാടിന്റെ ചിതലരിച്ച് നിലംപൊത്താറായ മേൽക്കൂരയ്ക്ക് താഴെ ഇനിയുള്ള കാലം എന്ത് പണിയെടുത്ത് ജീവിക്കുമെന്ന അവസ്ഥയിലാണിപ്പോൾ കേരളത്തിലെ വലതുമുന്നണിയും നേതാക്കളും. ത്രിതല പഞ്ചായത്തുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വലതുമുന്നണി അരയും തലയും മുറുക്കുമ്പോൾ പാർട്ടിക്കുള്ളിലും ഘടകകക്ഷികളിലും ഉണ്ടാവുന്ന ചില മുറുമുറുപ്പുകൾ UDF പാളയത്തിൽ ഇപ്പോഴും അശാന്തി പടർത്തുകയാണ്. സതീശനോ രമേശനോ മുരളീധരനോ KC വേണുഗോപാലോ എന്തിനേറെ പറയുന്നു, സാക്ഷാൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്കയോ നേരിട്ടെത്തി പരിപാടികൾ കൊഴുപ്പിച്ചാലും ഞാനാണോ അതോ നീയാണോ വലുതെന്ന ചോദ്യങ്ങളും പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരുകളും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ മാത്രമല്ല 14 ജില്ലകളും സംസ്ഥാനത്തെ 5 കോർപ്പറേഷനുകളും ഇത്തവണ നഷ്ടമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സതീശൻ അടക്കമുള്ളവർ നടത്തുകയാണ്. പ്രതിപക്ഷ നേതാവായതോടെ അഹംഭാവവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച VD Satheesan പാർട്ടിയെ ഹൈജാക്ക് ചെയ്തു എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നല്ലൊരു ശതമാനത്തിന്റെയും അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ അയാൾക്കെതിരെ ആരോപണമുന്നയിച്ച യുവതിയുമായി തനിക്ക് പിതാവിന് തുല്യമായ ബന്ധമാണെന്ന് പറഞ്ഞ സതീശൻ പറവൂരിലെ യുവതി ഉയർത്തിയ ആരോപണങ്ങൾക്കൊപ്പമായിരുന്നു എന്ന ആക്ഷേപവും പ്രവർത്തകർ വിശ്വസിക്കുന്ന സത്യമാണ്. രമേശ് ചെന്നിത്തലയും K സുധാകരനും K മുരളീധരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും KC Joseph, MM Hassan, K Babu, Benny Behanan എന്നിവരും സതീശന്റെ പ്രവർത്തനങ്ങളിൽ തികച്ചും അതൃപ്തരാണ്. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനായാസമായി അധികാരത്തിലെത്താനുള്ള അനുകൂല സാഹചര്യങ്ങളെല്ലാം ഒത്തിണങ്ങി വന്നപ്പോഴാണ് മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി വടക്കൻ പറവൂർ സ്വദേശിനിയായ യുവതി രംഗത്ത് വന്നത്. സതീശൻ ആ കേസിൽ നേരാമണ്ണം വന്ന് ഇടപെട്ടിരുന്നെങ്കിൽ പാർട്ടിയുടെ പ്രതിച്ഛായ ഇത്രത്തോളം മോശമാവില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെയും അഭിപ്രായം. യുവനിര MLA-മാരായ PC വിശ്വനാഥും ചാണ്ടി ഉമ്മനുമെല്ലാം സജീവമായി കളത്തിലുണ്ടെങ്കിലും സതീശനും രമേശനും ചേർന്ന് ഇവരുടെ വളർച്ചയും മുരടിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ കോലാഹലങ്ങളെല്ലാം നടക്കുമ്പോൾ കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ഗതികേടിൽ കോൺഗ്രസ് തറവാടിന്റെ തെക്കിനിക്കോലായിൽ പഴയകാല സമ്പൽ സമൃദ്ധിയും അധികാര സുഖ സൗകര്യങ്ങളും നൽകിയ മധുരിക്കുന്ന ഓർമ്മകളും അയവിറക്കി ചുരുണ്ടുകൂടിക്കിടക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ ലീഗിന്റെ അവസ്ഥയാണ് ഏറെ പരിതാപകരം. അധികാരവും പ്രതാപവും നഷ്ടപ്പെട്ട് ലീഗിനി എത്ര കാലം കൂടി കഴിയേണ്ടി വരുമെന്ന അണികളുടെ ചോദ്യത്തിനു മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് ലീഗ് നേതൃത്വം. വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കൂടി UDFന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ മഞ്ഞുമലയിൽ തട്ടി രണ്ടായി പിളർന്ന കപ്പലിന്റെ അവസ്ഥയാണ് കോൺഗ്രസ് മുന്നണിയെ കാത്തിരിക്കുന്നതെന്നും പറയാതെ വയ്യ. അങ്ങനെ സംഭവിച്ചാൽ പണ്ട് വനവാസത്തിന് പുറപ്പെട്ട രാമലക്ഷ്മണന്മാരെ പോലെ ഉടുമുണ്ടും പെട്ടിയുമെടുത്ത് സതീശ രമേശന്മാരും കാശിക്ക് പോയേക്കാം. അറബി പൊന്നു വ്യാപാരമോ ഊതിന്റെ അത്തറ് കച്ചവടമോ തൊഴിലായി സ്വീകരിച്ച് ലീഗിലെ കുഞ്ഞിക്കയും കൂട്ടരും കടലും കടന്നേക്കാം. സ്വന്തമായി കൃഷിത്തോട്ടവും കന്നുകാലി ഫാമുമൊക്കെയായി PJ ജോസഫും മത്സ്യക്കയറ്റുമതിയും സിനിമാ നിർമ്മാണവുമായി RSPയുടെ ഷിബു ബേബി ജോണും വക്കീൽ പണിയുമായി കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിലെ അനൂപ് ജേക്കബും ഉദരപൂരണത്തിനായുള്ള വക തേടി ഇറങ്ങിയേക്കാം.
2016-ലും 2021-ലും തുടർ ഭരണത്തിലെത്തിയ സിപിഎം മുന്നണിയാകട്ടെ 2026-ൽ മൂന്നാമതും അധികാരത്തിലെത്താനുള്ള തന്ത്രമന്ത്രാദികൾ പഠിച്ച് വോട്ടർമാരെ സ്വാധീനിച്ചും ക്ഷേമ പെൻഷൻ തുക തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ 2000-മായി വർദ്ധിപ്പിച്ചും നായർ ഈഴവ സമുദായ വോട്ടുകൾ ഉറപ്പിച്ചും ഹാട്രിക് വിജയം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. കേരളമൊഴികെയുള്ള മറ്റെവിടെയും ഭരണമില്ലാത്ത സിപിഎമ്മിന് ഈ നാടൊരു വളക്കൂറുള്ള മണ്ണായി മാറുമ്പോഴും 3.5 പതിറ്റാണ്ടിലേറെക്കാലം ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഭരണത്തിലിരുന്ന ഈ പാർട്ടി പിന്നീട് ക്ഷയിച്ച് ക്ഷയിച്ചില്ലാതായതും മമതയുടെ പുല്ല് പാർട്ടി പിന്നീട് അവിടെ തഴച്ചു വളർന്നതും ജനം കണ്ടതാണ്. 1957-ൽ പൊതു തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ ആദ്യമായി അധികാരത്തിലെത്തിയ ഇഎംഎസ് മന്ത്രിസഭയുടെ കാലത്തെ എളിമയും തൊഴിലാളി വർഗ സ്നേഹവും നാടിന്റെ നന്മയുമൊന്നും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. ഇഎംഎസും അച്യുതമേനോനും പികെവിയും നായനാരും ഇടത് സർക്കാരിൽ മുഖ്യമന്ത്രിമാരായിരുന്ന കാലത്ത് അന്ന് അകമ്പടിയായി ഉണ്ടായിരുന്നത് ഒരു പോലീസ് വാഹനം മാത്രമായിരുന്നു. അംബാസഡർ കാറിലാണ് അക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ സഞ്ചരിച്ചിരുന്നത്. മുഖ്യമന്ത്രി പദം രാജിവെച്ച പി കെ വാസുദേവൻ നായർ അതേ ദിവസം തന്നെ രാത്രിയിൽ പെരുമ്പാവൂരിനടുത്ത് പുല്ലുവഴിയിലുള്ള വീട്ടിലേക്ക് പോയത് കെഎസ്ആർടിസിയുടെ ബസ്സിലായിരുന്നു. പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ട ഒരു കേഡർ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ജനത്തിന്റെ നികുതി പണം കൊണ്ട് രാജകീയ ആഡംബര യാത്ര നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭാ തറവാട്ടിലെ ബഹുമാനപ്പെട്ട കാരണവർ പറയുന്നതെല്ലാം തലകുലുക്കി സമ്മതിച്ചും പഞ്ചപുച്ഛമടക്കിയും അനുസരണയുള്ള കുട്ടികളായി കഴിയുന്നവരിൽ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളായ സിപിഐ മന്ത്രിമാരും ഉൾപ്പെടും. റവന്യൂ മന്ത്രി രാജന്റെ കീഴിൽ നിന്നും ഒരു സുപ്രധാന വകുപ്പ് തന്നെ മുഖ്യമന്ത്രി നേരിട്ടാണ് ഭരിക്കുന്നത്. ഇവിടെ ബി ടീം അല്ല എന്ന് സിപിഐ സെക്രട്ടറി ബിനോയ് വിശ്വം പറയുമ്പോഴും പാർട്ടിയുടെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മുഖ്യമന്ത്രി ഇടപെടുന്നതായാണ് പാർട്ടി പ്രവർത്തകരിൽ പലരുടെയും അഭിപ്രായം. ഒറ്റയാൾ പാർട്ടി മന്ത്രിമാരായ കെ ബി ഗണേശനും റോഷി അഗസ്റ്റിനും കെ കൃഷ്ണൻകുട്ടിയും എ കെ ശശീന്ദ്രനും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും വി അബ്ദുറഹ്മാനുമൊക്കെ തൊഴുത്തിലും തൊടിയിലും അധ്വാനിക്കുന്ന തൊഴിലാളികളെ പോലെ സിപിഎം മുന്നണിയിൽ തുടരുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൽ ആദ്യ ടേമിൽ തന്നെ 2.5 കൊല്ലം മന്ത്രിമാരായിരുന്ന അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും മുന്നണിയിൽ ഉണ്ടെങ്കിലും ഇവരെയൊന്നും മഷിയിട്ട് നോക്കിയാലും കാണാനുമില്ല. സർവ്വ പിന്തുണയുമായി കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ എംഎൽഎ കോവൂർ കുഞ്ഞുമോന്റെ ആർഎസ്പി ലെനിനിസ്റ്റ് പാർട്ടിയും മുന്നണിയിൽ ഉണ്ടെങ്കിലും ഈ ഒറ്റയാൾ പാർട്ടിയുടെ എംഎൽഎ ആയ കുഞ്ഞുമോന് ഒരു മന്ത്രിസ്ഥാനം ഇതുവരെ നൽകിയിട്ടുമില്ല. സിപിഎം എന്ന കേഡർ പാർട്ടിയുടെ കീഴിൽ അവരുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഈർക്കിൽ പാർട്ടികൾക്ക് സ്വന്തമായ അഭിപ്രായങ്ങളോ നിലപാടുകളോ ഇല്ലാത്തതും സിപിഎം തുടർച്ചയായി മുതലെടുക്കുകയാണ്. സിപിഐയും കേരള കോൺഗ്രസ് മാണി വിഭാഗവും കഴിഞ്ഞാൽ സ്വയം നിവർന്നു നിൽക്കാൻ പോലും ത്രാണിയില്ലാത്ത എൻസിപിയും കോൺഗ്രസ് എസും കേരള കോൺഗ്രസ് ബിയും പിന്നെ കേരളത്തിലൊട്ടും വേരോട്ടമില്ലാത്ത മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും ആന്റണി രാജുവിന്റെയും കൊല്ലം കുന്നത്തൂർ എംഎൽഎ കോവൂർ കുഞ്ഞുമോന്റെയും പാർട്ടികളാണ്. ഒപ്പം ഇടത് മന്ത്രിസഭയിൽ കർട്ടന് പിന്നിൽ നിൽക്കുന്നവരിൽ കടന്നപ്പള്ളി രാമചന്ദ്രനും കെ കുട്ടിയും അബ്ദുറഹ്മാനും എ കെ ശശീന്ദ്രനുമുണ്ട്. ജഗപുകയുണ്ടാക്കി താൻ നല്ലൊരു മന്ത്രിയാണെന്ന് സ്ഥാപിക്കാൻ ഇടയ്ക്കിടെ രംഗത്തിറങ്ങുന്ന മുൻ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറിന്റെ പ്രകടനങ്ങളും അരോചകം തന്നെ. എന്നാലും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരുകൾ മുതലെടുത്ത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മാത്രമല്ല, 14 ജില്ലാ പഞ്ചായത്തുകളിലും സംസ്ഥാനത്തെ 5 കോർപ്പറേഷനുകളിലും ഇത്തവണയും ആധിപത്യം ഉറപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴും ഇടതുമുന്നണി. തദ്ദേശ തെരഞ്ഞെടുപ്പിലും പൊതു തെരഞ്ഞെടുപ്പിലും തങ്ങളുടെ വോട്ട് പെട്ടികൾ നിറയ്ക്കുവാനുള്ള അടവുകളുടെ ഭാഗമായി സാമൂഹ്യ പെൻഷൻ 3000 രൂപയാക്കി വർദ്ധിപ്പിച്ച് 2026-ൽ മൂന്നാമതും ഭരണം പിടിച്ചെടുക്കാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. വലതുമുന്നണിയിലെ ചേരിപ്പോരുകളും തമ്മിലടിയും മുതലെടുത്തും ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരെ പാട്ടിലാക്കിയും കേരളം ഭരിക്കാനുള്ള മന്ത്രതന്ത്രാദികളിൽ എൻഎസ്എസിലെ ജി സുകുമാരൻ നായരും എസ്എൻഡിപി യോഗം സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും വീണതോടെ ഭരണം കപ്പിനും ചുണ്ടിലും ഇടയിലാണെന്ന് പറയാതെ പറഞ്ഞ് ഇടതുമുന്നണി നേതാക്കളും അണികളും ഇപ്പോഴും ഊറ്റം കൊള്ളുകയാണ്. A2Z News Malayalam 24.